വടകര ആർ ടി ഒ പരിധിയിൽ അടുത്തിടെ പൂർത്തിയായ ഓട്ടോറിക്ഷകളുടെ വി എം വെരിഫിക്കേഷൻ പരിശോധനയിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഓട്ടോറിക്ഷകൾക്കായി പ്രത്യേക പരിശോധന നടത്തി. സിദ്ധാശ്രമത്തിന് സമീപം നടന്ന പരിശോധനയിൽ ഇരുന്നൂറിലേറെ വാഹനങ്ങൾ പങ്കെടുത്തു. നിലവിലുള്ള പെർമിറ്റ് പേപ്പർ, പുക പരിശോധനാ certificate, insurance paper, driving licence ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ചു. പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് ഓട്ടോറിക്ഷകൾക്ക് R T O checked slip നൽകുകയാണ് ചെയ്യുന്നത്. നിലവിൽ വടകരയിൽ വി എം പെർമിറ്റുള്ള രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓട്ടോറിക്ഷകളാണുള്ളത്. ഇതിൽ ആയിരത്തി അറുന്നൂറോളം ഓട്ടോറിക്ഷകളുടെ വി എം വെരിഫിക്കേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. ഇതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്കുള്ള അവസാന അവസരമായാണ് ബുധനാഴ്ച പ്രത്യേക പരിശോധന നടത്തിയത്. വടകര ആർ ടി ഒ രാജേഷ് പിയുടെ നിർദ്ദേശപ്രകാരം നടന്ന പരിശോധനയിൽ A M V I Arjun G, A M V I Sajan K P, Sanal R, Premnath P, Sajeesh P P, Muhammad Kaviraj എന്നിവർ പങ്കെടുത്തു.
M R I, C T scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. Phone zero four nine six two five two zero six double zero.